ഒല്ലൂർ നിയോജക മണ്ഡലം മലയോര പട്ടയമേള മരോട്ടിച്ചാൽ പള്ളി ഹാളിൽ നടന്നു. ഒല്ലൂർ നിയോജക മണ്ഡലം മലയോര പട്ടയമേള ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹനൻ തുടങ്ങിയവർ സന്നിഹിതരായി. നാലു വർഷങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്ത് രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്തതായി മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ പതിനെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്ത സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള കാലയളവിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ വനമേഖലയിൽ മാത്രം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്യാനായതായി മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സർക്കാർ അധികാരം ഒഴിയുന്നതിനു മുമ്പ് അഞ്ചു ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് ഡിജിറ്റൽ റീസർവേ നടപടികൾ അടക്കം വിവിധ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ റവന്യൂ വകുപ്പ് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ കാലപ്പഴക്കം കൊണ്ടും നിയമപരമായ പ്രശ്നങ്ങൾ കൊണ്ടും സങ്കീർണത നിറഞ്ഞതായിരുന്നു വനഭൂമി പട്ടയ പ്രശ്നങ്ങൾ. മലയോര മേഖലയിലെ ജനങ്ങളുടെ പട്ടയ വിഷയത്തിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയതിന്റെ ഫലമായി തയ്യാറായ ഒല്ലൂർ മണ്ഡലത്തിലെ മലയോര കുടിയേറ്റക്കാർക്കുള്ള പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P S Sajith Muthukattil, A V Kurian, Jose Kutty, sub collector Akhil V Menon തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ഏഴ് വില്ലേജുകളിൽ നിന്നായി നൂറ്റി അമ്പത്തിമൂന്ന് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. പീച്ചി വില്ലേജിൽ നാൽപ്പത്തിയഞ്ച് പട്ടയങ്ങളും മാന്നാമംഗലം വില്ലേജിൽ ഇരുപത്തിയേഴ് പട്ടയങ്ങളും കൈനൂർ വില്ലേജിൽ ഇരുപത്തിയേഴ് പട്ടയങ്ങളും പാണഞ്ചേരി വില്ലേജിൽ ഇരുപത്തിയാറ് പട്ടയങ്ങളും മാടക്കത്തറ വില്ലേജിൽ ഇരുപത്തിയൊന്ന് പട്ടയങ്ങളും പുത്തൂർ വില്ലേജിൽ ആറ് പട്ടയങ്ങളും മുളയം വില്ലേജിൽ ഒരു പട്ടയവുമാണ് വിതരണം ചെയ്തത്.
എന്റെ വയസ്സിന്റെ നേരെ നോക്കാം നമുക്ക്. അടുത്ത് ഒരെണ്ണം കഴിയട്ടെ നമുക്ക്.
ഇനി ധൈര്യമായിട്ട് പോയി.
മൂന്നര സ്കെച്ച് സ്കെച്ച് വേണ്ടി കയറി നടക്കണം. കൊല്ലം കണ്ടം ദേ വിവരം കൃത്യമായി നൽകാൻ കഴിയുന്ന പട്ടയ അസംബ്ലി. ആ പട്ടയ അസംബ്ലി ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ താലൂക്കിലോ ജില്ലയിലോ പരിഹരിക്കാവുന്നതാണെങ്കിൽ അവിടെ തന്നെ പരിഹരിക്കാനും, അല്ലാത്തവ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പട്ടയ നിർണയ സമിതിയിലേക്ക് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി കൊടുക്കാനും കഴിയാവുന്ന വിധത്തിലുള്ള ശ്രദ്ധേയമായ ഒരിടപെടൽ. ഈ ഗവൺമെന്റ് കഴിഞ്ഞ ഗവൺമെന്റ് കൂടി കൂട്ടിയാൽ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് പട്ടയങ്ങൾ ഇതിനകം വിതരണം ചെയ്തു. ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായി ഏറ്റവും അഭിമാനം കൊള്ളുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റവന്യൂ വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ നാല് വർഷക്കാലത്തിനിടയിൽ രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങൾ, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്തൊരു വകുപ്പ് ആയി, ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റിനും റവന്യൂ വകുപ്പിനും മാറാൻ കഴിയുന്ന വിധത്തിൽ രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തു. നിങ്ങൾക്ക് എന്ത് തരത്തിലാണെന്ന് മനസ്സിലാ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അപേക്ഷ മൈഗ്രേഷൻ പോർട്ടൽ എന്റർ ചെയ്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കേന്ദ്ര ഗവൺമെന്റിനെ ചൂണ്ടിക്കാണുന്നു. നമ്മുടെ ജില്ലയിലുള്ള നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വനഭൂമി അപേക്ഷകളിൽ ഏറ്റവും പെട്ടെന്ന് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിലേക്ക് ആ സംവിധാനങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഈ പഞ്ചായത്തിൽ അതൊരു നാടാക്കി മാറ്റിയിട്ടുള്ള പൂർവികന്മാർ മണ്ണിലധ്വാനിച്ചു നേടിയിട്ടുള്ള ഭൂമി. കേരളത്തിൽ വന്ന ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായി ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ചട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ചട്ടങ്ങളിൽ ഓരോന്നിനും കൊടുക്കുന്ന ഭൂമി ചെലവഴിക്കേണ്ടത് ഇന്ന കാര്യങ്ങൾക്കാകണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അറുപത്തിനാല് ചട്ടപ്രകാരമാണെങ്കിൽ വീട്, കൃഷി, അനുബന്ധ കൈവരി, ബെനിഫിഷ്യറി എൻജോയ്മെന്റ്. തൊണ്ണൂറ്റി മൂന്നിലെ ഇപ്പോൾ വിതരണം ചെയ്യുന്ന പട്ടയങ്ങളാണെങ്കിൽ വീട്, കൃഷി, കട. ഇത് സംബന്ധിച്ച് ആയിരത്തി അറുപത്തിനാല് വർഷത്തിന് ശേഷം ജനങ്ങൾക്ക് അനുകൂലമായി.
പട്ടയം കിട്ടിയാ സന്തോഷായ? ഏ എത്ര നാളെ പട്ടയം ആഗ്രഹിക്കുന്നു? ഏ പട്ടയം കിട്ടിയില്ലേ? എത്ര നാളെ ആഗ്രഹിക്കുന്നു പട്ടയം?
കൊല്ലം കൊറേയായി.
കൊല്ലം കുറേ ആയില്ലേ? സന്തോഷായില്ലേ? ആ,
പട്ടയം കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു.
കുറേ നാളായുള്ള ആഗ്രഹമാണല്ലേ? പട്ടയം കിട്ടി സന്തോഷമായില്ലേ?
സന്തോഷം, തീർച്ചയായും സന്തോഷം.
ഓക്കെ. ആ.
ഒരു ഫോട്ടോ എടുക്കണം പറഞ്ഞു.